ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമ്മൾ കുറച്ച് ഉപ്പിലിട്ടതും ആ, മുളകിലിട്ടതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് കട്ടാക്കാം. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ എൻ്റെ സൗണ്ട് കുറേ നാളുകൾക്ക് ശേഷം ആ, വീണ്ടും വന്നിരിക്കുകയാണ്. ഇത് കുറച്ച് ഐറ്റംസ് ഉപ്പിലിട്ടതും മുളകിലിട്ടതൊക്കെ കുറച്ച് ഐറ്റംസ് ആക്കാൻ വേണ്ടി, ആ, അതിന് വേണ്ടിയുള്ള ചോളം, ആ, എന്താണ് കക്കിരി, ക്യാരറ്റ്, മാങ്ങ, അതൊക്കെ നമ്മൾ തടപ്പയിലിട്ട് വെച്ചാണ്. പിന്നെ അതൊക്കെ ഉപ്പിലിടാനും ആ, ഒക്കെയുള്ള സാധനങ്ങളാണ്. ആ, അപ്പം നമ്മൾ ഇതൊക്കെ ഉപ്പിലിടുകയാണ്. അപ്പം അതിനു വേണ്ടി ആദ്യമായി മുറിക്കുന്നത് നമ്മുടെ ഈ മാങ്ങയാണ്. മാങ്ങ നല്ല മധുരമുള്ള പച്ച മാങ്ങ, നല്ല പുളിയും മധുരവുമായിട്ടുള്ള നല്ല പച്ച മാങ്ങ മുറിച്ച് ഉപ്പിലിടാൻ വേണ്ടി പോവുകയാണ്. അപ്പം നല്ല നല്ല ടേസ്റ്റുള്ള നല്ല രുചിയുള്ള മാങ്ങയാണ് പച്ചമാങ്ങ. ഉപ്പും സിറുക്കിയും ഒഴിച്ച് ഉപ്പ് പിടിച്ച് തിന്നുമ്പോഴുള്ള രസം അതൊക്കെ വായിൽ നിന്നും നിങ്ങൾക്ക് ഒഴുകിപ്പോകുന്നുണ്ടാകും. അപ്പം നമ്മൾ അതാണ് ഉദ്ദേശം. ആ, മാങ്ങ മുറിക്കുകയാണ്. മാങ്ങ ഓരോരോ പീസ് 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 പീസാക്കി മുറിക്കുകയാണ്. ആം, അപ്പം ആ, ഇതൊക്കെ ആ, കണ്ട് നിങ്ങളുടെ വായിൽ നിന്നും വെള്ളം വരും. വെള്ളം വന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും മറക്കരുത്. അപ്പം നമ്മൾ അതൊരു ആ, ഒരു പാട്ടയിലിട്ട് വെച്ചു. ആ, പാട്ട മീൻസ് ഡബ്ബ, എന്താണ് ഒരു കുപ്പി വേണമെങ്കിൽ പറയാം, കുപ്പിയാണ്. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച മാങ്ങ ആ, ഇടുകയാണ്. ബാക്കിയുള്ള മാങ്ങ മുറിക്കുകയും ആ, മുറിച്ച് വെച്ച മാങ്ങ അതിലേക്ക് ഇടുകയും ചെയ്തു. ഇതാ മാങ്ങ ഇങ്ങനെ മുറിച്ച് കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിങ്ങനെ നോക്കി കൊതി വീട്ടുന്നുണ്ടാകും. അപ്പം നമ്മൾ കുപ്പിയിലേക്ക് മാങ്ങകൾ നിറച്ചിരിക്കുകയാണ്, മാങ്ങക്കൂട്ടങ്ങൾ നിറച്ചിരിക്കുകയാണ്. അടുത്തതായി ക്യാരറ്റാണ്. ക്യാരറ്റ് ക്യാരറ്റും പൈനാപ്പിളും ആണ് വീഡിയോയിലൂടെ കാണുന്നത്. നമ്മൾ ആദ്യം ക്യാരറ്റിൻ്റെ മുറിച്ചിട്ട് പീസ് പീസാക്കണം. ക്യാരറ്റും ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ക്യാരറ്റ് എല്ലാ ക്യാരറ്റും മുറിച്ച് ആ, ഇവിടെ പീസാക്കുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റ് മുറിച്ചിടുകയാണ്, മുറിച്ച് വെക്കുകയാണ് ഒരു സൈഡിലേക്ക്. എന്നിട്ട് നമ്മൾ മുറിച്ചിട്ട് ഇതും ഉപ്പിലിടേണ്ടത് ആയതുകൊണ്ട് അവിടെ കുപ്പി റെഡിയായിരിക്കുന്നുണ്ട്. ഓരോ ഉപ്പിലിട്ട ഐറ്റംസിനും ഓരോ കുപ്പി വീതം റെഡിയായിരിക്കുന്നുണ്ട് ക്യാമറയുടെ പിന്നിൽ. അപ്പം എല്ലാം മുറിച്ച് ഇതാ നടുവിലേ കൂടി മുറിച്ച് മാറ്റി വെക്കുകയാണ്. അപ്പം ക്യാരറ്റിൻ്റെ കുപ്പി റെഡിയായിട്ടുണ്ട്. അതിലേക്ക് ക്യാരറ്റ് കുട്ടന്മാരെ നമ്മൾ വിതറി കൊടുക്കുകയാണ്, ചൊരിഞ്ഞു കൊടുക്കുകയാണ്, ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മാങ്ങ കണ്ണിട്ട് നോക്കേണ്ട വിധത്തിൽ രണ്ടിനെയും ഒക്കെ വെച്ച് രണ്ടിനെയും ഒക്കെ വെച്ച് വീഡിയോ എടുത്തു. അപ്പം നമ്മുടെ അടുത്തതായി പൈനാപ്പിളാണ്. പൈനാപ്പിൾ അതിൻ്റെ തൊലി, പുറം തൊലി പുറം തൊലി ചെത്തിക്കൊടുക്കുകയാണ്. പൈനാപ്പിളുടെ പുറം തൊലി ചെത്തിക്കൊടുക്കുകയാണ്. അതാ നമ്മുടെ പൈനാപ്പിൾ പുറം തൊലി ചെത്തി കൊടുക്കുകയാണ്. പൈനാപ്പിൾ അറിയാത്തവരായി ആരും ഉണ്ടാവില്ല. അപ്പം നമ്മൾ പൈനാപ്പിളിനെ മുറിക്കുകയാണ് അടുത്തതായിട്ട് ചെയ്യുന്നത്. മുറിച്ചതിന് ശേഷം ഓരോ പീസ് പീസ് ആക്കിയിട്ട് അവിടെ വെക്കുകയാണ് പൈനാപ്പിൾ. അപ്പം പൈനാപ്പിൾ ഇതാ കുറച്ച് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിനുള്ള കുപ്പിയും റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൈനാപ്പിളിനെയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മുറിച്ച് വെച്ചത് പൈനാപ്പിൾ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പൈനാപ്പിൾ കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തു. ഓരോ വിധത്തിനും കുപ്പിയുണ്ട്. അടുത്തതായി പൈനാപ്പിളിലും മാങ്ങയിലും ക്യാരറ്റിലും ഉപ്പിട്ട് കൊടുക്കുന്നതാണ്. കല്ലുപ്പ് കല്ലുപ്പ് കല്ലുപ്പിടുന്നു, സിറുക്ക് ഒഴിക്കുന്നു. മൂന്നിലും കല്ലുപ്പിട്ട് അടുക്കൽ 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 വെച്ചിട്ടുണ്ട്. അപ്പം അടുത്തതായി നമ്മുടെ ഈ സിർക്ക വിനാഗിരിയാണ്. സിർക്ക വിനാഗിരി വിനാഗിരിയാണ് മൂന്നിലും ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല വിനാഗിരിയും ഉപ്പും പിടിച്ച് കഴിയുമ്പോൾ വായിൽ വെച്ചാൽ കിട്ടുന്ന രസം. അപ്പം എല്ലാവരുടെ വായിൽ വെള്ളം വന്നിട്ടുണ്ടാകും. അപ്പം എല്ലാവരും വെള്ളം വന്നവർ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം എല്ലാത്തിലും കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഇതും ഇട്ട് വെച്ചു. പിന്നെ നെല്ലിക്ക നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചു. പിന്നെ എല്ലാത്തിലും എരിവിനാവശ്യമായ മുളക് കഷ്ണങ്ങൾ എരിവിനാവശ്യമായ മുളക് കഷ്ണങ്ങൾ ഓരോ കുപ്പിയിലേക്കും മുറിച്ചിട്ട് കൊടുക്കുകയാണ്. നല്ല എരിവും പുളിയും മധുരവും ഒക്കെ ചേർന്ന് നല്ല രസമുണ്ടാകും. അപ്പം എരിവിനാവശ്യമായ മുളക് കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തു. നെല്ലിക്ക കാണിച്ചിട്ടാ, അത് ഉപ്പിലിട്ടതിന് ശേഷമാണ് കാണിച്ചത്. അപ്പം ഉപ്പിലിട്ടത് ഇതാ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഉപ്പിലിട്ട് മാറ്റി വെക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതാ കണ്ടില്ലേ, എല്ലാവരും ഉപ്പിൽ നിരന്ന് നിൽക്കുകയാണ്.
അടുത്തതായി നമ്മൾ ചോളം പൂങ്ങാൻ വെക്കുകയാണ്. അപ്പം ചോളം പൂങ്ങിയിട്ടുണ്ട്. അതിനു വേണ്ടി ഒരു ബോട്ടിൽ, ഓ, കുപ്പി കുപ്പി കുപ്പിയുണ്ട്. ആ, എല്ലാത്തിനും ഓരോരോ കുപ്പിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുപ്പി കുപ്പിയിലേക്ക് നമ്മുടെ ചോളം പുഴുങ്ങിയതും ഇട്ട് കൊടുക്കുകയാണ്. ആ, ദാ ചോളം പുഴുങ്ങിയത് നമ്മൾ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതാ എന്നിട്ട് സിർക്ക നമ്മൾ ചോളം ഉപ്പിലിടാൻ വേണ്ടി പോവുകയാണ്. ചോളം ഉപ്പിലിടാൻ വേണ്ടി പോവുകയാണ്. പലർക്കും ഇത് വെറൈറ്റി ആയിരിക്കാം, പലർക്കും ഇത് വെറൈറ്റി ആയിരിക്കാം, പലർക്കും അല്ലാതിരിക്കാം. നമ്മൾ ചോളവും കൂടി ഉപ്പിലിട്ടു. ആ, ഇനി നമ്മൾ ഇതാ ഉപ്പിലിട്ട ഐറ്റംസ് മൊത്തം കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്. ആ, ഉപ്പിലിട്ട ഐറ്റംസ് ആണ് ഇതൊക്കെ. ആ, അപ്പം എല്ലാവരും കണ്ട് എന്താണ് വായിൽ വെള്ളം വരിക. പിന്നെ കക്കിരി കക്കിരിക്ക ഉണ്ടായിരുന്നു. അത് മുറിച്ച് വേറെ ഭാഗത്ത് ആ, വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓ ലേക്ക് തന്നെ വെച്ച് കൊടുത്തു. അവരവരുടെ കുപ്പിയിലേക്ക് തന്നെ അവരവർ പോയിട്ടുണ്ട്. ആ, അപ്പം നല്ല പുളിയും എരിവും കൂടി ആം, ഇത് തിന്നാൽ നല്ല രസമുണ്ടാകും. അപ്പോൾ പിന്നെ വെറൈറ്റി ആയിട്ട് വേറൊരു സാധനം, ആ, പപ്പായ ഉപ്പിലിട്ടത്, പപ്പായ പപ്പായ ഉപ്പിലിട്ടതും പിന്നെ ജുഗിരിപ്പഴം ജുഗിരിപ്പഴമാണ് ആ, ഉള്ളത്. ഇപ്പോൾ പപ്പായ ഉപ്പിലിട്ടതിന് എണ്ണി നോക്കുകയാണ്. ഇതാണ് നമ്മുടെ ജുഗിരിപ്പഴം. ജുഗിരിപ്പഴം വെള്ളത്തിലിട്ട് നന്നായി കഴുകുകയാണ്. അതിനുശേഷം ബോട്ടിലിലേക്ക് ഇടുകയാണ് നമ്മുടെ ജുഗിരിപ്പഴം. ആ, ജുഗിരിപ്പഴവും ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണ്. കല്ലുപ്പിട്ടു, സിർക്ക ഒഴിച്ചു. സിർക്ക മീൻ
ഞാൻ ആയിക്കോട്ടെ എന്തില്ലാ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക. ഇതേപോലത്തെ വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.